പാപ്പ പറയുന്നു, രോഗകിടക്ക രോഗികൾക്കും ശുശ്രൂഷകർക്കും രക്ഷയുടെ വിശുദ്ധ സ്ഥലം. രോഗികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും രക്ഷയുടെയും വീണ്ടെടുപ്പിന്റെയും ഒരു വിശുദ്ധ സ്ഥലമാകാൻ രോഗക്കിടക്കയ്ക്ക് കഴിയും. രോഗികളായ സഹോദരങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ എന്റെ ജീവിതത്തിലുള്ളത്. രോഗത്തിന്റെയും ബലഹീനതയുടെയും അനവധി കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിന്റെയും അനുഭവം. ഇത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. പക്ഷേ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നാം പഠിക്കുന്ന ഒരു വിദ്യാലയമാണിത്. നിരാശയോടെയോ നിരാകരണ ബുദ്ധിയോടെയോ അല്ല, ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള കൃതജ്ഞതാബോധത്തോടെ നാം ഇത് ചെയ്യണം. സ്വീകരിക്കുന്ന ദയവിന് നാം നന്ദിയുള്ളവരാകുകയും ഭാവിയെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും വേണം. പ്രവാസത്തിലായിരുന്ന ഇസ്രായേൽക്കാരുടെ അവസ്ഥ ധ്യാനിക്കുക. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് അവർ ചിന്തിച്ചു. പക്ഷേ ഈ പരീക്ഷണഘട്ടത്തിൽ തന്നെയാണ് പുതിയൊരു ജനത ജന്മമെടുത്തത്. പാപിനിക്ക് മേൽ കല്ലെറിയാൻ തയ്യാറായ ആൾക്കൂട്ടത്തെ യേശു തന്റെ ശാന്തമായ അധികാരം കൊണ്ട് തടഞ്ഞു. നമ്മുടെ ജീവിതം പരിപൂർണതയുള്ളതാകാൻ ദൈവം കാത്തുനിൽക്കുന്നില്ല. അതിനു മുൻപേ അവിടുന്ന് ഇടപെടുന്നു. രോഗം തീർച്ചയായും ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ ഏറ്റവും ദുഷ്കരമായ ഒന്നാണ്. മനുഷ്യബലഹീനത സ്വന്തം ശരീരത്തിൽ നാം അനുഭവിക്കുന്നു. ഭാവിയെക്കുറിച്ച് പ്രത്യാശയില്ലാതെ പ്രവാസികളെപ്പോലെ നമുക്ക് സ്വയം തോന്നുന്നു. പക്ഷേ യാഥാർത്ഥ്യമതല്ല. ഈ ഘട്ടങ്ങളിൽ പോലും ദൈവം നമ്മെ തനിച്ചുവിടുന്നില്ല. ദൈവത്തിന് നാം സ്വയം സമർപ്പിച്ചാൽ അവിടുത്തെ സാന്നിധ്യത്തിന്റെ സമാശ്വാസം നമുക്ക് അനുഭവിക്കാനാകും. നമ്മുടെ ബലഹീനതകൾ പങ്കുവയ്ക്കാനാണ് അവിടുന്ന് മനുഷ്യനായത്. പ്രിയപ്പെട്ട ഡോക്ടർമാരെ, നഴ്സുമാരെ, ആരോഗ്യപ്രവർത്തകരെ, നിങ്ങളുടെ രോഗികളെ പരിചരിക്കുമ്പോൾ, വിശേഷിച്ചും അവരിലെ ഏറ്റവും ബലഹീനരെ പരിചരിക്കുമ്പോൾ, അവരുടെ കൃതജ്ഞതയിലൂടെയും പ്രത്യാശയിലൂടെയും നിങ്ങളുടെ ജീവിതങ്ങളെ നവീകരിക്കാനുള്ള വലിയൊരവസരമാണ് അവിടുന്ന് നിങ്ങൾക്ക് നൽകുന്നത്. സെയിന്റ് പീറ്റേഴ്സ് അങ്കണത്തിൽ ആരോഗ്യപ്രവർത്തകരുടെ ജൂബിലി ആഘോഷത്തിന് എത്തിയവർക്ക് നൽകിയ സുവിശേഷ പ്രസംഗത്തിൽ നിന്ന് രോഗം മൂലം വിശ്രമത്തിലായിരിക്കുന്ന മാർപ്പാപ്പയുടെ പ്രസംഗം ആർച്ച് ബിഷപ്പ് റിനോ ഫിസിഷല്ലയാണ് വായിച്ചത്.